ഹലോ, ഇനി ഞാനും എൻ്റെ വീട്ടുകാരും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി നമ്മുടെ കട്ടപ്പനയിൽ നിന്ന് കുറച്ച് ദൂരം മാറിയിട്ട് അയ്യപ്പൻകോവിൽ കോഴിമല എന്ന് പറഞ്ഞ സ്ഥലത്ത് ആദിവാസികളുടെ ഉത്സവം നടക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കാലവൂട്ട് എന്നാണ് പരിപാടിയുടെ പേര്. ഞങ്ങളുടെ കൂടെ നാടകത്തിലുള്ള ബോബൻ ചേട്ടൻ അമൃത ടിവിയുടെ ന്യൂസ് റിപ്പോർട്ടറാണ്. ആളെവിടെ പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളെയും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ബോബൻ ചേട്ടൻ ന്യൂസിന്റെ ബൈറ്റ് എടുക്കാൻ വേണ്ടി പോകാനുണ്ടായിരുന്നു. സോ ആദിവാസികളുടെ ഒരു ഉത്സവമല്ലേ എന്ന് ഓർത്ത് ഞങ്ങളെയും കൂടെ കൊണ്ടുപോയി കേട്ടോ. ഒപ്പം ഞാൻ എൻ്റെ വീട്ടുകാരെയും കൂടെ കൂട്ടി. ഇവരുടെ ഈ ഒരു ഉത്സവം കാണാൻ ആർക്ക് വേണേലും എവിടെ നിന്ന് വേണേലും വരാം കേട്ടോ. അവർക്കതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. പുറമെ നിന്ന് ആരൊക്കെ വന്നാലും അവരതുപോലെ കെയർ ചെയ്യും കേട്ടോ നമ്മളെ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ആദിവാസികളാണ് കേട്ടോ. ഇവരെന്തിനായി വെയിറ്റ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ കൂത്ത് കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളും അതുപോലെ തന്നെ എന്താണ് ഈ കൂത്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളും വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പരിപാടിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് ചടങ്ങുകളുണ്ട്. അപ്പോൾ വാ, നമുക്കത് കണ്ടിട്ട് വരാം. എല്ലാ ഉത്സവത്തിനുള്ള സ്ഥിര ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഫാൻസി ഐറ്റംസ് ഉണ്ടായിരുന്നേ, വള, പൊട്ട്, കമ്മൽ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴിക്കാനുള്ള അലുവ, ഉഴുന്നട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇല്ലേ, അത് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് അവർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ബജികളും കടുങ്കാപ്പികളായിരുന്നേ. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ രണ്ടിനും. ഞങ്ങൾ ഒരുപാട് കുടിച്ച് കഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ കോഴിമല രാജാവിന്റെ വീട്ടിലോട്ട് പോയേട്ടോ. ഇവിടെയുള്ള എല്ലാവരും മന്നാൻ സമുദായത്തിൽപ്പെട്ട ആദിവാസികളായിരുന്നേ. നമ്മുടെ ദക്ഷിണേന്ത്യയിൽ എല്ലാ ആദിവാസി കുടുംബങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഒരേ ഒരു രാജാവുള്ളൂ കേട്ടോ. അത് നമ്മുടെ ദാ ഈ കാണുന്ന രാമൻ രാജമന്നാനാണേ. ഈ കാണുന്നത് അവരുടെ ഒഫീഷ്യലുള്ള വേഷമാണ്. എന്ത് ചടങ്ങുണ്ടെങ്കിലോ ഈവൻ കളക്ടറെ കാണാൻ പോകണമെങ്കിലോ അല്ലെങ്കിൽ ഇതിലൊരു ഒഫീഷ്യൽ മീറ്റിങ്ങിന് പോകണമെങ്കിലും ഈ ഒരു വേഷമാണ് കേട്ടോ അവരിടാറുള്ളത്. പിന്നെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുത്തായിരുന്നു കേട്ടോ. അത് എൻ്റെ ഫ്രണ്ട്സ് ആണ്. ഈ കാണുന്നത് എൻ്റെ അമ്മയും എൻ്റെ അങ്കിളാണ് കേട്ടോ. പിന്നീട് ബോബൻ ചേട്ടൻ ബൈറ്റ് എടുക്കാൻ വേണ്ടി കയറിയേ. ഇവിടെ വീട്ടിൽ വെച്ച് ചെറിയൊരു പ്രാർത്ഥനയും ചടങ്ങെല്ലാം ഉണ്ടായിരുന്നേ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ കാലവൂട്ട് മഹോത്സവം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോണത്. ഇവരുടെ ഉത്സവം തുടങ്ങുന്നതിന് തൊട്ട് മുന്നത്തെ ചടങ്ങാണ് ഇവരുടെ അമ്പലത്തിൽ പ്രതിഷ്ഠയായ കോവിൽമല മുത്തിയമ്മയുടെ മുൻപിൽ ഇവരുടെ ട്രഡീഷണൽ ഡാൻസ് കളിച്ചുകൊണ്ടാണ്. ഇവിടെ ആണുങ്ങൾ സാരിയും ഉടുപ്പും ചുരിദാറെല്ലാം ഇട്ടുകൊണ്ട് പെൺവേഷം കെട്ടിക്കൊണ്ടുള്ള ഡാൻസ് ആയിരുന്നേ. കാലോട്ട് മഹോത്സവം തുടങ്ങാൻ വേണ്ടി എല്ലാവരും ഗ്രൗണ്ടിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിന് മുന്നായിട്ട് ഇതുപോലെ അമ്പലത്തിൽ വന്നിട്ടാണ് കേട്ടോ നമ്മുടെ ചടങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഒരു പ്രത്യേക രീതിയിലാണ് അവർ ഡാൻസ് കളിക്കുന്നത്. കൈകൊണ്ട് കളിക്കുന്നേക്കാളും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി രീതിയിലാണ് കേട്ടോ കാലുകൊണ്ട് അവർ ഡാൻസ് കളിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ പാട്ടും ഒരു പ്രത്യേക രീതിയാണ്. ഒന്ന് കേട്ട് നോക്ക്.
പിന്നീട് അമ്പലത്തിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുത ശേഷം നമ്മളിവിടെ ഗ്രൗണ്ടിൽ വന്നിരിക്കുകയാണ്. ഗ്രൗണ്ടിൽ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതിനുവേണ്ടി ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് ഇരുന്നത്. അമ്മയും അങ്കിളൊക്കെ തൊട്ടപ്പുറത്ത് മാറിയിട്ടൊരു ചെയറിൽ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചെയറിലിരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർ തന്നെ കോളേജിൽ പഠിക്കുന്നവരാണ്. ഇവരുടെ കോളേജിൽ ഇവർക്ക് കൂടുതൽ ട്രൈബ്സിനെ പറ്റി ഡീറ്റെയിൽസ് അറിയാനും അതിൻ്റെ ഒരു റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് അവിടുത്തെ രാജാവ് വന്ന് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ സ്പീച്ച് ഒക്കെ നൽകിയിട്ട് ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഇവർ നേരത്തെ അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് കളിച്ച ഡാൻസില്ലേ, ആ സെയിം ഡാൻസ് തന്നെയാണ് കേട്ടോ ഇവരിവിടെ കളിക്കുന്നത്. ഒരു വൈകുന്നേരം ഒരു 9 മണിക്ക് തുടങ്ങിയ പ്രോഗ്രാമാണ്. വെളുപ്പിന് 3, 3:30 വരെയാണ് ഇത് കണ്ടിന്യൂസ് ഇവർ ഡാൻസ് കളിക്കുന്നത്. ഓരോ ഡാൻസ് കഴിയുമ്പോഴും ചെറിയൊരു ബ്രേക്ക് ഉണ്ടാവും. ആ ബ്രേക്കിൽ ഇവർ നല്ല ചൂട് വെള്ളം കുടിച്ചിട്ട് വീണ്ടും അടുത്ത ഡാൻസ് സ്റ്റാർട്ട് ചെയ്യും. ഈ സെയിം മെമ്പേഴ്സ് തന്നെയാണ് കളിക്കാറുള്ളത്. ഇതിലാരും പിന്മാറി പോവാറില്ല. പിന്നെ ഇവരുടെ പാട്ടാണെങ്കിലും സ്റ്റെപ്സ് ആണെങ്കിലും എല്ലാം സെയിം ആണ്. പാട്ടിന്റെ വരികൾക്ക് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ, പക്ഷെ ട്യൂണുകളെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. മങ്കപ്പാട്ട്, കൂത്തുപാട്ട് എന്ന് പറഞ്ഞ് ഒരുപാട് പല പല ടൈപ്പ് പാട്ടുകളുണ്ട്. പക്ഷെ സ്റ്റെപ്സ് എല്ലാം സെയിം ആയിരിക്കും. പിന്നീട് ഇതുപോലെ ചെറിയ ചെറിയ ഡാൻസ് മൂവ്മെന്റ്സും എക്സ്പ്രഷനൊക്കെ ഇട്ട് ഇതുപോലെ ആൾക്കാരുടെ കൂടെ ഇവർ നടക്കും കേട്ടോ. എന്നിട്ട് അവരോടൊക്കെ സംസാരിക്കും. മലയാളം അല്ല തമിഴും അല്ല ഇവർ സംസാരിക്കണത്, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മന്നാൻ ലാംഗ്വേജ് ആണ് കേട്ടോ. നമുക്കൊന്നും മനസ്സിലാവില്ല, അവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. എല്ലാവരും തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന കേട്ടോ. എല്ലാവരുടെ കാലിലും ചിലങ്കകളുണ്ട്. പിന്നെ ഈ ക്രീം ചുരിദാറിട്ട ചേട്ടനും മഞ്ഞ ചുരിദാറിട്ട ചേട്ടനില്ലേ, ഈ രണ്ടുപേരാണ് കേട്ടോ എല്ലാവരിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നത്. പലർക്കും ഇത് പുതിയൊരു കാഴ്ചയായിരിക്കും അല്ലേ? പക്ഷെ ഇവരിത് വർഷങ്ങളായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു ഉത്സവമാണ്. വന്നവരെല്ലാവരും കൂടെ ഇവരുടെ ഡാൻസ് ഒക്കെ കണ്ട് ഇതുപോലെ താളം പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ അവര് നമുക്ക് എല്ലാവർക്കും കൂടെ നേർച്ച കൊണ്ട് തന്നായിരുന്നേ. വീഡിയോ എടുക്കാൻ വേണ്ടി കൈ നീട്ടിയതും എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴം അടിച്ചു മാറ്റി കേട്ടോ നമ്മുടെ ആഷ്ലി. പക്ഷെ സ്നേഹമുള്ളവളായതുകൊണ്ട് തിരിച്ചെനിക്ക് കുറച്ച് അവല് തന്നാട്ടോ. ഇവിടെ ഉത്സവത്തിന് വന്ന എല്ലാവർക്കും തന്നെ അവർ സദ്യ കൊടുക്കുന്നുണ്ടായിരുന്നേ. അതെത്ര ദൂരെ നിന്നായിക്കോട്ടെ എവിടെ നിന്നായിക്കോട്ടെ ആരവിടെ വന്നാലും എല്ലാവർക്കും തന്നെയുള്ള ഫുഡ് അവരുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്തവണ സദ്യ ആയിരുന്നേ. കഴിഞ്ഞ വർഷം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇവരുടേതായ രീതിയിൽ ഉണ്ടാക്കിയ കുറേ കറികളും അതുപോലെ തന്നെ ഇവരൊരു സ്പെഷ്യൽ മീൻകറി ഉണ്ട് കേട്ടോ. ഇവർ കാട്ടിൽ നിന്ന് പറിച്ചിട്ടുള്ള കുറേ പച്ചിലകളൊക്കെ ഇട്ടിട്ട് വറ്റിച്ചിട്ടുള്ള ഒരു മീൻകറി ഉണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ടേസ്റ്റിലുള്ള കുറേ നോൺ വെജ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എൻ്റെ ഈ പറച്ചിൽ കേട്ടാ തോന്നും ഞാനിതൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന്. ഇല്ല കേട്ടോ, ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങളുടെ കൂടെയുള്ള ബോബൻ ചേട്ടൻ 25 വർഷമായിട്ട് ഇവിടെ വരുന്നതാണ്. ആളാണ് ഇവിടുത്തെ കറികളെ പറ്റിയും ടേസ്റ്റിനെ പറ്റിയും ഒക്കെ പറഞ്ഞത്. പക്ഷെ ഞങ്ങളിവിടെ വന്നപ്പോൾ സദ്യയായിപ്പോയി. പക്ഷെ സദ്യ ആണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും പരിപാടി കാണാൻ വേണ്ടി പോവാണേ. അവിടെ ചെന്നപ്പോഴേക്കും ആൾക്കാരുടെ എണ്ണം കൂടി കേട്ടോ. പെൺവേഷം കെട്ടി കുറച്ച് ചേട്ടന്മാരോട് വന്നിട്ടുണ്ടായിരുന്നേ. ആ കൂട്ടത്തിൽ ഒരേ ഒരു ഫീമെയിൽ ഉള്ള കേട്ടോ. അതാ ഓറഞ്ച് ഷോൾ ഇട്ട ചേച്ചിയാണേ. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ ട്രൈബ്സിന്റെ ഉത്സവമൊക്കെ ഞാൻ കൂടുന്നത്. ഒരുപാട് സ്നേഹമുള്ള മനുഷ്യന്മാരാണ് കേട്ടോ അവര്. ഞങ്ങൾ ചെന്നപ്പോൾ തൊട്ട് ഇറങ്ങുന്നോടം വരെ അവരുടെ സ്നേഹത്തിനും കെയറിങ്ങിനൊന്നും ഒരു കുറവ് പോലും വന്നിട്ടില്ല കേട്ടോ.
പിന്നീട് അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയായിരുന്നേ. അങ്ങനെ എല്ലാവരെയും വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫൈനലി എൻ്റെ വീട്ടിലെത്തി. രാത്രിയിൽ എപ്പൊക്കെ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാലും വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. പിന്നെ ചോറൊന്നും കഴിക്കാൻ നിന്നില്ല, ബിസ്ക്കറ്റും ചായയും കൂടെ അങ്ങ് കഴിച്ചു. ഇനി ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് സ്കിൻ കെയറും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ശരി, ടേക്ക് കെയർ, ബൈ.